നമസ്കാരം. ജീവിതത്തിൽ ഭാഗ്യമെന്ന് പറയുന്നത് എല്ലാവർക്കും എല്ലായ്പ്പോഴും ലഭിക്കണമെന്നുമില്ല. എന്നാൽ അതേസമയം തന്നെ ചില ഗ്രഹങ്ങളുടെ സ്ഥാനം കൃത്യമായ രീതിയിലാണെങ്കിൽ വളരെയധികം ഭാഗ്യങ്ങൾ ജീവിതത്തിൽ ലഭിക്കുകയും ചെയ്യും. ഈ ഏപ്രിൽ പതിനാലിന് അത്തരമൊരു ദിനത്തിലേക്കാണ് കുറച്ച് നക്ഷത്രക്കാർ കടന്നു ചെല്ലാനായി പോകുന്നത്. സൂര്യൻ മേടം രാശിയിലേക്ക് പ്രവേശിക്കും ഏപ്രിൽ പതിനാലിന്. അപ്പോൾ ഇതിൻ്റെ ഫലമായി ചില നക്ഷത്രക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങളാണ് ആരംഭമാകാൻ പോകുന്നത്. ഭാഗ്യം തുണയായി കൂടെ ഉണ്ടാകും വരുന്ന ഒരു വർഷക്കാലം രണ്ടായിരത്തി ഇരുപത്തിയാറ് മേടമാസം വരെയാണ്. തൊടുന്നതെല്ലാം തന്നെ തങ്ങളിലേക്കുള്ള ഭാഗ്യമായി മാറ്റിയെടുക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുമെന്നതാണ് മറ്റൊരു വളരെ വലിയ പ്രത്യേകതയായി പറയേണ്ടത്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഭാഗ്യത്തിനാണ് ഏപ്രിൽ പതിനാലോടുകൂടി സൂര്യൻ്റെ മേടം രാശിയിലേക്കുള്ള പ്രവേശനം നിമിത്തം തുടക്കമാകാനായി പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള സമയം നിരന്തരമായി നിങ്ങൾ പല പ്രയത്നങ്ങളും നടത്തിയിട്ടും സഫലമാകാത്തതായ പല കാര്യങ്ങളും ഈ ഒരു വേളയിൽ, അതായത് ഏപ്രിൽ പതിനാല് മുതൽ വരുന്ന മാസം, വരുന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് മേടമാസം വരെയുള്ള സമയത്തിനുള്ളിൽ നടക്കുന്നതാണ്. സ്വന്തമായി ഒരു ഗൃഹം വേണമെന്ന ആഗ്രഹം. ചില ആളുകൾ വീട് പണി പാതി വഴിയിൽ മുടക്കി ധനത്തിൻ്റെ അഭാവം മൂലം അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ നിമിത്തമൊക്കെ വീട് പണി പാതി വഴിയിലായി, അല്ലെങ്കിൽ വിവാഹ ആലോചനകൾ, അങ്ങനെ പലവിധ ബുദ്ധിമുട്ടുകൾ, തുടർ പഠനം പാതി വഴിയിലായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. നന്നായി പഠിക്കുന്ന കുട്ടികളായിരിക്കും, പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ശാരീരിക വ്യതകൾ, ഇതൊക്കെ എടുത്തു പറയേണ്ട കാര്യങ്ങൾ തന്നെ. അങ്ങനെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, കഷ്ടതകൾ നിമിത്തം പല കാര്യങ്ങളും പാതി വഴിയിലായി പോയിട്ടുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർക്ക്, അങ്ങനെയുള്ള കുറച്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്കാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മേടമാസം വരെയുള്ള സമയം, അതായത് ഈ ഏപ്രിൽ തൊട്ട് വരുന്ന ഒരു വർഷക്കാലം എല്ലാ കാര്യങ്ങളും നഷ്ടമായി പോയവരുണ്ടാകും, അല്ലെങ്കിൽ പാതി വഴിയിൽ മുടങ്ങിപ്പോയ കാര്യങ്ങളുണ്ടാകും. ലോൺ എടുത്ത് വരെ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ലോൺ അങ്ങോട്ട് സാങ്ഷൻ ആവുന്നില്ല. പലവിധ തടസ്സങ്ങൾ, ഒന്നിനു പുറകെ ഒന്ന് നൂലാമാലകൾ അനവധി നിരവധി വന്നുകൊണ്ടേയിരിക്കുന്നു. ആ പ്രശ്നങ്ങൾക്കൊക്കെയും ഇവിടെ സൂര്യൻ്റെ രാശിമാറ്റം നിമിത്തം ഏപ്രിൽ പതിനാല് മുതൽ മാറ്റം വരാൻ പോവുകയാണ്. കുറച്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്കാണ് ഈ സൗഭാഗ്യം എത്താൻ പോകുന്നത്. ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ്, അവരുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണ്, കൂടാതെ ഒരു വമ്പൻ ഭാഗ്യം കൂടി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. വളരെ വലിയൊരു ലോട്ടറി ഭാഗ്യം കൂടി ഈ വരുന്ന ഒരു വർഷക്കാലത്തിനുള്ളിൽ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എന്താണ് എന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക. ഏപ്രിൽ പതിനാല് മുതൽ സൂര്യൻ്റെ മേടം രാശിയിലേക്കുള്ള പ്രവേശനം നിമിത്തം ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഭാഗ്യം ലഭിക്കാൻ പോകുന്ന, ലോട്ടറി പോലെയുള്ള വമ്പൻ ഭാഗ്യങ്ങൾ ലഭിക്കാൻ പോകുന്ന, തേടിയെത്താൻ പോകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ അത്തം നക്ഷത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മേടം മുതൽ വരുന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് മേടം വരെ വളരെ നല്ല സമയമാണ് അത്തം നക്ഷത്രക്കാർക്ക്. ഭാഗ്യത്തിൻ്റെ ഒരു നിരന്തരമായിട്ടുള്ള ആനുകൂല്യം എന്ന് തന്നെ പറയാം. കാരണം ഭാഗ്യം എല്ലായ്പ്പോഴും ലഭിക്കണമെന്നില്ല ഒരു വ്യക്തിക്ക്. അപ്പോൾ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് മേടം വരെയുള്ള സമയം ഭാഗ്യം അനുകൂലമായിട്ടുള്ള ഒരു നക്ഷത്രം തന്നെയാണ് അത്തം നക്ഷത്രം. പ്രയാസങ്ങളിൽ നിന്ന് മോചനമുണ്ടാകുമെന്നതിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. എല്ലാ പ്രയാസങ്ങളും നിങ്ങളെ വിട്ട് അകന്നിരിക്കും. നിങ്ങൾക്ക് ഈ കഴിഞ്ഞ സമയങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങൾക്കൊക്കെയും ഒരു പരിഹാരം കണ്ടെത്താൻ ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ സാധിക്കുമെന്നതാണ്. അത്തം നക്ഷത്രക്കാർക്ക് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലൊരു ഉയർച്ച ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ നേടണമെന്നാഗ്രഹിച്ചു, പക്ഷേ അതൊന്നും സാധിച്ചിരുന്നില്ല. എങ്കിൽ ഈ ഏപ്രിൽ പതിനാല് മേടം മുതൽ അടുത്ത വരുന്ന ഒരു വർഷക്കാലത്തിനുള്ളിൽ ആഗ്രഹിച്ച ഒട്ടുമിക്ക കാര്യങ്ങളും, ഒരു എൺപത് ശതമാനം കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ നടത്തിയെടുക്കാൻ സാധിക്കുമെന്നതാണ്. ഭാഗ്യപരീക്ഷണങ്ങളൊക്കെ നടത്താവുന്നതാണ്. എന്ന് വെച്ചാൽ ലോട്ടറി പോലെയുള്ള കാര്യങ്ങൾ അത് എടുക്കാൻ ഏവരെയും പ്രോത്സാഹിപ്പിക്കുകയല്ല, അത് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഭാഗ്യപരീക്ഷണത്തിന് മുതിരുന്ന മുതിരാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ഒരുപാട് ചിന്തിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അത് ഒരു വശം നോക്കുമ്പോൾ നല്ലത് തന്നെയാണ്. എങ്കിലും ഓവർ ചിന്തനം നമ്മളെ ചിലപ്പോൾ ചില ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ കൊണ്ടുചെന്ന് എത്തിച്ചേക്കാം. ഒരുപാട് ചിന്തിച്ചു കഴിയുമ്പോൾ മനസ്സ് ഒരു നിലയില്ലാ കയത്തിലേക്കായി പോകും എന്നതുകൂടി മനസ്സിലാക്കുക. ചിന്ത വേണം, ഏത് കാര്യവും ചിന്തിച്ചതിന് ശേഷമേ ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം പിന്നെ പശ്ചാത്തപിക്കേണ്ടതായി വന്നേക്കാം. എങ്കിലും ഒരുപാട് ചിന്ത മനസ്സിനെ ഒരു കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ വിടാതിരിക്കാനുള്ള ഒരു ശ്രമം വേണം. ചിന്തിക്കണം, ചിന്തിച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഭാഗ്യക്കുറിയൊക്കെ എടുക്കാൻ തുടങ്ങുന്ന സമയങ്ങളിൽ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്തുമായിട്ടൊക്കെ കണക്റ്റ് ചെയ്യുന്ന സംഖ്യകളൊക്കെ ഒന്ന് എടുക്കാമെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകുന്നതാണ്. അപ്പോൾ അത് കൂട്ടിയെടുക്കുമ്പോൾ കിട്ടുന്ന ഒറ്റ സംഖ്യയൊക്കെ ലാസ്റ്റ് വരുന്ന ഭാഗ്യ സംഖ്യയായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗ്യസംഖ്യ തന്നെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എങ്ങനെയായാലും ഭാഗ്യ പരീക്ഷണത്തിനൊക്കെ മുതിരുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു ഭാഗ്യം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അത്രത്തോളം നല്ലൊരു സമയമാണ് ഈ ഏപ്രിൽ പതിനാല് മുതൽ തുടങ്ങാൻ പോകുന്നത്. എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറും. ഞാനീ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി തരും ഭഗവാൻ. രണ്ടാമത്തെ നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്കും സൗഭാഗ്യങ്ങൾ വരുന്ന ഒരു സമയമാണ് അടുത്ത ഒരു വർഷക്കാലം. സാമ്പത്തിക പ്രയാസങ്ങൾ അകലുന്ന സമയമാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് വളരെ നല്ല ഒരു മാറ്റമുണ്ടാകാൻ പോവുകയാണ്.
വിഷുദിനത്തോട് അനുബന്ധിച്ചുള്ള സമയങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലധികം മാറ്റം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാകുമെന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. മക്കൾ നിമിത്തം സന്തോഷിക്കാനുള്ള കാര്യങ്ങളുണ്ടാകും. സ്വത്ത് തർക്കങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അകലുന്നതാണ്. അനാവശ്യമായിട്ടുള്ള വാഗ്വാദങ്ങൾക്കൊന്നും ആരുമായി പോകാതിരിക്കാനും കൂടി നിങ്ങളൊരു മുൻകരുതലൊക്കെ എടുക്കേണ്ടതാണ്. നല്ലൊരു തുകയൊക്കെ സമ്മാനമായി ഭാഗ്യപദ്ധതിയിൽ നിന്ന് ലഭിക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ഒരു വർഷക്കാലത്തിനുള്ളിലുണ്ട്. അതേപോലെ എന്തെങ്കിലുമൊക്കെ വാങ്ങുമ്പോൾ സമ്മാന കൂപ്പണുകളൊക്കെ അടിക്കാനൊക്കെയുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ മനസ്സിൽ നിരന്തരം കാണുന്ന ചില സ്വപ്നങ്ങളൊക്കെ ഫലിക്കാൻ സമയമാകുന്നുണ്ട്. കൂടാതെ നിങ്ങളൊരു ലോട്ടറി പോലെയുള്ള കാര്യങ്ങൾക്ക് ഭാഗ്യപരീക്ഷണത്തിനൊക്കെ ഇറങ്ങുമ്പോൾ അതിനോട് അനുബന്ധിച്ച്, അതായത് നിങ്ങൾക്കൊരു വലിയ ഭാഗ്യം വരുന്നതിന് മുന്നോടിയായി നിങ്ങളുടെ സ്വപ്നത്തിൽ തന്നെ ചില നക്ഷത്രങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ തെളിഞ്ഞ് വരാനുള്ള സാധ്യതയുണ്ട്. ചില കാര്യങ്ങൾ, അതേപോലെ പുഷ്പങ്ങൾ അല്ലെങ്കിൽ പിന്നെ ചില സംഖ്യകൾ, ഇതൊക്കെ നിങ്ങളുടെ സ്വപ്നത്തിൽ തെളിഞ്ഞു വരികയാണെങ്കിൽ ആ സ്വപ്നം മറ്റാരുമായി പങ്കുവയ്ക്കാൻ പോകാതിരിക്കുക. കൂടാതെ ആ സ്വപ്നങ്ങൾ ഇങ്ങനെയുള്ള പൂക്കൾ, നക്ഷത്രങ്ങൾ, ചില സംഖ്യകൾ, അപ്പോൾ ആ സംഖ്യകളൊക്കെ ചിലപ്പോൾ ഉറക്കമുണരുമ്പോൾ മനസ്സിൽ നിന്ന് പോയേക്കാം. എങ്കിലും മനസ്സിലുണ്ടെങ്കിൽ ആ സംഖ്യയായിട്ട് ബന്ധപ്പെട്ട ലോട്ടറിയൊക്കെ എടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിൽ നിന്നൊരു തന്നെ ഭാഗ്യം ലഭിക്കാനൊക്കെയുള്ള ഒരു സമയമാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഭാഗ്യപദ്ധതികൾ. അതേപോലെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ വിഷുവിന് സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ചില കൂപ്പണുകളൊക്കെ പൂരിപ്പിച്ചിടണം എന്നൊക്കെ വരാറുണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യസമയമായതിനാൽ എങ്ങനെ പോയാലും നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കും എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇതൊന്നും ഞാൻ ഇതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് മാറി നിന്നാലും ചില ഭാഗ്യസമയമാകുമ്പോൾ അറിയാതെ തന്നെ നമ്മളിതൊക്കെ ഒന്ന് പരീക്ഷിച്ച് പോവുകയും ചെയ്യും. അതിലൂടെ ഭാഗ്യം കടാക്ഷിക്കുകയും ചെയ്യും. ഉത്രട്ടാതിയാണ് അടുത്ത നക്ഷത്രം. എന്തും നേടിയെടുക്കാനുള്ള ഒരു ഉത്സാഹമൊക്കെയുള്ള നക്ഷത്രമാണ് ഉത്രട്ടാതി നക്ഷത്രം. അപ്പോൾ അതിൻ്റെ ഒരു ഫലം ജീവിതത്തിൽ ലഭിച്ചോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും നിങ്ങൾ താടിക്ക് കൈയും കൊടുത്തിരിക്കാനേ പറ്റൂ. കാരണം അതൊന്നും ലഭിച്ചിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. ഇവിടെ ധനപരമായി നല്ല രീതിയിൽ നിലനിൽക്കാൻ ഇനി നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ് നീണ്ട ഒരു വർഷക്കാലം നിങ്ങളുടെ മുമ്പിൽ വരാൻ പോകുന്നത്. നേട്ടങ്ങൾ ഒരുപാട് അനുഭവിക്കാനുള്ള യോഗം തെളിയുന്നതാണ്. ജീവിതത്തിൽ പലവിധ മാറ്റങ്ങളും ഉണ്ടാകാൻ പോകുന്ന സമയമാണ്. അപ്പോൾ സ്വപ്നത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രധാന കാര്യങ്ങൾ ഇനി നിങ്ങൾക്ക് മുന്നോടിയായി കാണിച്ചു തരുന്നതാണ് ഭഗവാൻ. കാരണം പറയാറുണ്ടല്ലോ, നിങ്ങൾക്ക് മുന്നേയുള്ള വീഡിയോകൾ ഞാൻ പറഞ്ഞിട്ടുമുണ്ട്, നല്ല കാര്യങ്ങൾ നടക്കുന്നതിന് മുൻപ് നല്ല സ്വപ്നങ്ങൾ നമ്മൾ കാണും. അതായത് ചില ഫലങ്ങൾ നിറഞ്ഞ പൂന്തോട്ടം, വെള്ളം നിറച്ച കുടം, കലശക്കുടങ്ങൾ അല്ലെങ്കിൽ മണിനാദം, ഇതൊക്കെ നമ്മുടെ സ്വപ്നത്തിൽ കാണുകയാണെങ്കിൽ പിറ്റേ ദിവസം എന്തെങ്കിലും മംഗളകരമായ കാര്യങ്ങൾ നടക്കും, അല്ലെങ്കിൽ ഏഴ് ദിവസത്തിനുള്ളിൽ. അപ്പോൾ ഇനിയുള്ള സമയം നിങ്ങൾ പരീക്ഷിക്കേണ്ടത് ഏപ്രിൽ പതിനാലോട് കൂടിയുള്ള സമയങ്ങൾ. ഇങ്ങനെയുള്ള പ്രധാന കാര്യങ്ങൾ എന്തെങ്കിലും കാണുമ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം ഒരു ലോട്ടറിയൊക്കെ എടുത്ത് അല്ലെങ്കിൽ ഒരു ഭാഗ്യപരീക്ഷണത്തിനൊക്കെ നിങ്ങൾ മുതിരുകയാണെങ്കിൽ അതിലൊരു സമ്മാനം നിങ്ങൾക്കുണ്ടാകുമെന്നതാണ്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ വീണ്ടും പറയുന്ന ലോട്ടറി എടുക്കാൻ പ്രോത്സാഹിപ്പിക്കുക അല്ലെങ്കിലും സമ്മാന പദ്ധതികളിലൊക്കെ വിജയം കാണാനും ഒക്കെയുള്ള യോഗമുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, പരീക്ഷിക്കാൻ താല്പര്യമുള്ളവർക്കിത് ചെയ്യാവുന്നതാണ്. എങ്ങനെയായാലും ലോട്ടറി കൊണ്ടെന്ന് മാത്രമല്ല, ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ധനലാഭം, അത് ഏത് മേഖലയിൽ നിന്നായാലും, തൊടുന്നത് ഏത് മേഖലയിലാണെങ്കിലും അതിൽ നിന്ന് നേട്ടങ്ങൾ കൊയ്യാനുള്ള സമയം നിങ്ങൾക്ക് തെളിഞ്ഞാൻ പോവുകയാണ് ഏപ്രിൽ പതിനാല് മുതൽ. പൂരാടമാണ് അടുത്ത നക്ഷത്രം. ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും അനുഗ്രഹം ഈ വർഷം പൂരാടം നക്ഷത്രക്കാർക്കൊപ്പം ഉണ്ടാകും. കൂടാതെ ഇവിടെ സൂര്യൻ്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റവും വളരെയധികം ഗുണകരമായ ഫലത്തെയാണ് പൂരാടം നക്ഷത്രക്കാർക്ക് നൽകാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ സമയം ഗൃഹത്തിലേക്ക് മംഗളകർമ്മങ്ങൾക്കായി പല കാര്യങ്ങൾ ചെയ്യാനും മംഗളകർമ്മങ്ങൾ നടക്കാനും അതിഥികൾ വരാനും അതേപോലെ വാഹന യോഗവും ഒക്കെ കാണുന്നുണ്ട്. ഗൃഹത്തിലെ മംഗളകർമ്മമാണ് എടുത്തു പറയേണ്ടത്. ഏപ്രിൽ ഏപ്രിൽ പതിനാലിന് ശേഷമുള്ള സമയം ഗൃഹത്തിലൊരു മംഗളകർമ്മം നടക്കാനുള്ള യോഗം, അത് മുഖേന ബന്ധു സമാഗമം ഒക്കെയും കാണുന്നുണ്ട്. ഭാഗ്യപരീക്ഷണത്തിന് നല്ലൊരു സമയം കൂടിയാണ്. കാരണം വളരെയധികം അനുഗ്രഹ സമയം, വ്യാഴം ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ അനുഗ്രഹം കൂടിയുണ്ട്. ഇവിടെ സൂര്യൻ്റെ രാശിമാറ്റം മാത്രമല്ല നിങ്ങൾക്ക് തുണയായി വരുന്നത്, വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും രാശിമാറ്റവും അനുഗ്രഹവും ഒക്കെ നിങ്ങൾക്ക് തുണയായി വരുന്നുമുണ്ട്. അപ്പോൾ നേട്ടത്തിൻ്റെ സമയമാണ് ഈ ഒരു വർഷക്കാലം മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ വരെയുള്ള സമയം ഭാഗ്യമാണ്, ഐശ്വര്യമാണ്. അപ്പോൾ ഈ മേടവിഷുക്കാലം ഏവർക്കും ഐശ്വര്യമുള്ള ഒരു സമയം തന്നെയാണ്. ഈ ഒരു നക്ഷത്രക്കാർക്കെന്നല്ല, എല്ലാ നക്ഷത്രക്കാർക്കും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഭാഗ്യാനുഭവങ്ങൾ തുടങ്ങിയ സമയം തന്നെയാണ് ഈ കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒൻപതിന് ശേഷമുള്ള സമയം. ചെറിയ ചെറിയ പല വിധത്തിലുള്ള മാറ്റങ്ങളും ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും മാറ്റങ്ങളിലൂടെ തന്നെയാണ് കടന്നു പോകേണ്ടതായി വരുന്നത്. ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമെന്ന് മാത്രം. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.